Mammokka അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ തെറ്റ് തന്നെയാണ്. ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും mammookka അതിന് വിശദീകരണം തരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ഞാൻ ഒരു കാരണവശാലും ഇനി mammootty സിനിമ കാണില്ല. ആ ഒരു നിലപാട് തന്നെയാണ് എന്റെത്. ഞാൻ ഒരുപാട് സ്നേഹിച്ച ഒരു വ്യക്തിയാണ് mammokka എന്ന് പറയുന്ന നമ്മുടെ സന്ദർഭം മുതൽ ഞാൻ ഇങ്ങോട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ മനുഷ്യൻ്റെ സിനിമകളെല്ലാം ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യത്തെ ഷോയ്ക്ക് തന്നെ പോയിട്ട് കാണുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തോട് പറയുകയാണ്, sandra thomas എന്ന് പറയുന്ന നിർമ്മാതാവ് പറഞ്ഞത് ശരിയാണെങ്കിൽ അതിലവരോട് വിളിച്ചിട്ട് മാപ്പ് പറയണം, ഇല്ലെങ്കിൽ ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയണം. അതായത് ഇത്രയും വളരെ മോശമായിട്ട് എങ്ങനെ പിന്മാറണം, കേസ് പിൻവലിക്കണം എങ്ങനെ തോന്നി? അത് മാത്രവുമല്ല അവരുടെ സിനിമയിൽ നിന്ന് തന്നെ പിന്മാറി എന്ന് കേൾക്കുന്നുണ്ട്. അത് ശരിയാണോ mammokka? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ശരിയാണ്, sandra thomas അങ്ങനെ പറഞ്ഞതാണെന്ന് വെക്കാം. സാന്ദ്രക്ക് അങ്ങനെ പറയേണ്ട ആവശ്യം വല്ലതുമുണ്ടോ? mammookkaയെ പോലെയുള്ള ഒരാളെ വിളിച്ച് ഒരാളിങ്ങനെ പറഞ്ഞു എന്ന് പറയേണ്ട ആവശ്യം സാന്ദ്രക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. സാന്ദ്ര പറഞ്ഞത് സത്യസന്ധമായിട്ട് വിശ്വസിക്കാൻ കഴിയുന്നത് തന്നെയാണ്. mammookkaയ്ക്ക് എവിടെയാണ് പിഴച്ചത്? എന്തുകൊണ്ടാണ് mammokka ഇതുപോലെ ഈ സ്ത്രീകൾ എന്ന് പറയുന്ന ആളെന്ന് പറഞ്ഞാൽ നല്ല ബഹുമാനത്തിലെടുക്കുന്ന mammokka, തൻ്റെ ഭാര്യയാണ് തൻ്റെ ഏറ്റവും വലിയൊരു സ്വത്ത് എന്ന് പറയുന്ന mammookkaയ്ക്ക് എങ്ങനെയാണ് ഒരു സ്ത്രീയെ ഇതുപോലെ അപമാനിക്കാൻ കഴിയുന്നത്? കേസൊക്കെ പിൻവലിച്ച് പിന്മാറണം, മറ്റേ എന്താ പറയേണ്ടത്, വലിയ വലിയാളന്മാരുടെ മുന്നിൽ ഇങ്ങനെ അടിയറവ് പറയണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ സിനിമ നിർമ്മിക്കാൻ കഴിയുകയുള്ളൂ. എൻ്റെ പൊന്നു mammokka, ഒരു കാര്യം ഞാൻ പറയുകയാണ്. പുഴു എന്ന് പറയുന്ന ഒരു സിനിമയുമായി വന്ന ഒരു വനിതയെ താങ്കൾ പ്രോത്സാഹിപ്പിക്കുന്നത് ഞങ്ങൾ കണ്ടതാണ്. പിന്നെ എന്തുകൊണ്ടാണ് സാന്ദ്രയെ പോലെയുള്ള ഒരു നിർമ്മാതാവിനെ പ്രോത്സാഹിപ്പിക്കാത്തത്? നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമുണ്ട്, സാന്ദ്ര അന്ന് കാണിച്ചതെന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല. അതായത് ജി സുരേഷ് കുമാറിനോ ഇല്ലെങ്കിൽ സിയാദ് കോക്കറിനോ അവരൊക്കെ പോലെ തന്നെ ഈ സാന്ദ്ര തോമസും നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ഫ്രൈഡേ ഫിലിംസ് എന്ന് പറയുന്ന അതിൻ്റെ പേരിൽ ഒരുപാട് സിനിമകൾ അവർ ഇറക്കിയിട്ടുണ്ട്. ആ സിനിമകളൊക്കെ നമ്മൾ കണ്ടത് തന്നെയാണ്. പിന്നെ എന്താണ് ഇവിടെ പ്രശ്നം? അവരുടെ ബൈലോയിൽ നോക്കുമ്പോൾ 2 സിനിമ മാത്രമേ സാന്ദ്ര നിർമ്മിച്ചിട്ടുള്ളൂ. അത് മനഃപൂർവ്വം സാന്ദ്രയെ ഒഴിവാക്കാനാണെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. അതായത് സാന്ദ്രയെങ്ങാനും ഈ പാനലിൽ കയറി മത്സരിച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ സാന്ദ്ര വിജയിക്കും. അങ്ങനെ വിജയിച്ചു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ചിലപ്പോൾ കള്ളക്കളികളോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലോ പുറത്താകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഇതിൽ mammokka ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ എന്താ പറയുക, ഒരു വലിയ പ്രശ്നം തന്നെയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതുപോലെയുള്ള ചീളുകളുടെ കേസിൽ ഇടപെട്ടിട്ട് എന്ത് കിട്ടാനാണ് എൻ്റെ mammookkaയ്ക്ക്? mammookkaയെ സ്നേഹിക്കുന്നത് ആരാധകർ, അതായത് മനുഷ്യരാണ് mammookkaയെ സ്നേഹിക്കുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇവനെ പോലുള്ള പ്രൊഡ്യൂസർമാരോ ഇങ്ങനെയുള്ള ആൾക്കാരോ ഒന്നുമല്ല. അങ്ങനെ ഇരിക്കുമ്പോഴും mammokka ഒരുപാട് സ്ത്രീകളെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ വേണ്ടത്? അപ്പൊ അങ്ങനെ sandra thomas എന്ന് പറയുന്ന ഒരു നടിയെ ഒറ്റപ്പെടുത്തിയപ്പോഴും നമുക്ക് എല്ലാവർക്കും വിഷമം വന്നു. കാരണം അവർ പോരാടുന്നൊരു വ്യക്തിയാണ്. 2 സിനിമകൾ അവർ ഇപ്പോഴും വന്ന് നിർമ്മിച്ചു. 2 സിനിമയും സാമ്പത്തികപരമായിട്ട് പരാജയമായിരുന്നു. എന്നിട്ടും അവരിപ്പോഴും ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് അവരെ പോരാട്ടം തന്നെയാണ് അവരുടേത്. അല്ലാതെ സിനിമ നിർമ്മിക്കണം പൈസ ഉണ്ടാക്കണം എന്നൊന്നുമല്ല. അവർക്കറിയാം തൻ്റെ കാലം കഴിഞ്ഞു, ഇനി ഒരു സിനിമ പോലും തനിക്ക് പിന്നെ ഉണ്ടാക്കാൻ കഴിയില്ല. ഉണ്ടാക്കിയാൽ തന്നെ എന്ന് പറഞ്ഞാൽ അത് തിയേറ്ററിൽ ഓടാൻ യുവമാർ വിടത്തില്ല ഈ മലയാള സിനിമയുടെ അന്ധകരം എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇവര് തന്നെയാണ്. ഈ സിനിമയ്ക്കുള്ളിലെ സിനിമ, അതായത് സിനിമയ്ക്കുള്ളിലെ പ്രശ്നങ്ങൾ തന്നെയാണ് മലയാള സിനിമയെ ഇതുപോലെ അധോഗതിയിലേക്ക് എത്തിച്ചത്. എന്നിട്ട് എല്ലാവരും പറയുന്നത് എന്താണ്? പ്രതിഫലം കൂടുതലാണ്, അല്ലെങ്കിൽ ടിക്കറ്റ് നിരക്ക് കൂടുതലാണ്, ജനങ്ങൾ കാണാൻ വരുന്നില്ല, ജനങ്ങളെല്ലാം ഇപ്പോഴും വേറെ സ്ഥലത്തു നിന്നാണ് കാണുന്നത് എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഇവരെ പോലെയുള്ള തലതൊട്ടപ്പന്മാർ, മിനിഞ്ഞാന്ന് സുരേഷ് കുമാർ എന്ന് പറയുന്നവൻ കയ്യൂണ്ടി സംസാരിക്കുമ്പോഴേ എനിക്ക് ഓർമ്മ വന്നത് ഇവനൊക്കെ ഏതോ രാജവംശത്തിലെ രാജാവാണെന്നാണ്. കാരണം അത്രയും ഭയങ്കര ആധികാരികമായിട്ട് സിനിമയിൽ എന്തോ വലിയൊരാളാണ് ഞാൻ, ഇല്ലെങ്കിൽ എന്നെ കൊണ്ടാണ് ഈ മലയാള സിനിമ മുഴുവൻ കറങ്ങുന്നത്, ഇല്ലെങ്കിൽ ഞാനാണ് സിനിമയുടെ ആധിപത്യം, ഈ സിനിമയുണ്ടെങ്കിൽ മാത്രമേ മലയാളികൾ കഞ്ഞു കുടിക്കത്തുള്ളൂ എന്നുള്ള തരത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വന്ന് അടിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അതുപോലെ തന്നെ സിയാദ് വോക്കർ എന്ന് പറയുന്നൊരു മനുഷ്യൻ, അയാൾ കുറച്ചു നാൾ മുമ്പ് എന്ന് പറഞ്ഞൊരു പടം ഇറക്കിയിരുന്നു. ആ പടം ഇറക്കിയിട്ട് അയാൾ എല്ലാ തിയേറ്ററിന്റെ മുന്നിലും ആളെ കാവൽ നിർത്തി എന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന്, നെഗറ്റീവ് റിവ്യൂ ഇടാൻ പാടില്ല. രണ്ടാമത് എന്ന് പറഞ്ഞാൽ ഈ പടം ആരും ചോർത്തിക്കൊണ്ടുപോകാൻ പാടില്ല. അങ്ങനെ റിലീസ് ചെയ്ത കേന്ദ്രങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ആളുണ്ടായിരുന്നു. എന്നിട്ട് ആ പടത്തിന് എന്താണ് പിന്നെ ആയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 8 നിലയിലല്ല 10 നിലയിലാണ് പൊട്ടിയത്. അയാൾ വിചാരിച്ചത് ഇതെന്തോ ഒരു വലിയ സംഭവമാണ്, ഇതിന്റെ പൈസ വെച്ചും പിരിഞ്ഞ് കിട്ടും എന്നാണ് ഇയാൾ വിചാരിച്ചത്. ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയാം, അത് 10 പേര് റിവ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഓടുന്ന സിനിമയായിരിക്കാം. പക്ഷേ ഇദ്ദേഹം റിവ്യൂ ചെയ്യാൻ ആരെയും വിടില്ല, റിവ്യൂ ചെയ്തവർക്കെതിരെ ഞാൻ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹം വന്നു. പിന്നെ അയാളെ നമ്മൾ ആരും കണ്ടിട്ടില്ല. അയാളെ പിന്നീട് കാണുന്നത് ഇപ്പോഴും ആ ഒരു എന്താ പറയുക തെരഞ്ഞെടുപ്പിൽ മാത്രമാണ്. അയാൾക്ക് പോലും ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർക്കൊക്കെ നല്ല രീതിയിലുള്ള അസൂയയും കുശുമ്പും ഉണ്ട്. ഇപ്പോഴും വരുന്നവര് കോടികളിട്ട് കോടികൾ വാരുന്നു. പണ്ട് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെയൊക്കെ ചൊൽപ്പടിക്ക് നിൽക്കാൻ ഒരുപാട് നടന്മാരുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, ജഗതി ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരു എന്താണ് തലയണ പോലെയാണ് എൻ്റെ വീട്ടിൽ വണ്ടി ചെക്ക് കിടക്കുന്നത്, അതായത് ഒരാൾ പോലും പൈസ തരത്തില്ല എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് പറഞ്ഞത്. പഴയ നടന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ തുച്ഛമായ പൈസയാണ് കൊടുക്കുക, അത് തന്നെ ചില ആൾ കൊടുക്കാറുമില്ല എന്നാണ്. എത്ര കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കുക നിങ്ങൾ. ഈ നടന്മാർ, അതായത് ഈ ചെറിയ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചവർക്ക് ചോദിക്കാൻ പാടില്ല, ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത സിനിമയിൽ വിളിക്കില്ല. കൊടുക്കുന്നതാണെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ തുച്ഛമായ പൈസയാണ്, അത് തന്നെ മര്യാദയ്ക്ക് കൊടുക്കുന്നില്ല. ആ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെയുള്ള അവസ്ഥയിലൂടെ കടന്നുപോയ ഒരുപാട് പേര് നമ്മുടെ മലയാള സിനിമയിലുണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. mammokka പോലും ഇങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞപ്പോഴേ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വിഷമമാവുകയാണ് ചെയ്തത്. ഒരുപക്ഷെ mohanlal ആണ് ഇത് പറഞ്ഞതെങ്കിൽ ഇന്ന് എന്തൊക്കെ നടക്കുമായിരുന്നു, എന്തൊക്കെ പുകില് നടക്കുമായിരുന്നു, നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതെന്തുകൊണ്ടാണ് mohanlal എന്ന് പറയുന്ന നടന് ഇവിടെ ഹേറ്റ് കൂടുതലാണ്, പക്ഷെ mammokka യ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പോസിറ്റീവ് കിട്ടാനുള്ള കാരണം എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ സിനിമകളും പിന്നെ അദ്ദേഹത്തിന്റെ സ്വഭാവങ്ങളും തന്നെയാണ്. പക്ഷെ mohanlal ഇനെ എന്ന് വിചാരിച്ച് mohanlal ഇനെ അങ്ങനെ ഹേറ്റേഴ്സ് കൂടാനുള്ള കാരണം അദ്ദേഹത്തിന്റെ സിനിമയുടെ പരാജയം തന്നെയാണ്, അല്ലാതെ വേറെ വിധത്തിലുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, കേസ് പിൻവലിക്കാൻ പറയാൻ mammokka ആരാണ്? ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ sandra തോമസുമായിട്ട് സംസാരിക്കുന്ന, അല്ലെങ്കിൽ സാന്ദ്രയോട് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കുമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് പേര് mammokka ഈ ഒരു കാര്യത്തിൽ വെറുക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഇതിന്റെ അടിയിൽ വന്നിട്ട് ചിലവൻ കമന്റ് ഇടും, എന്താ വെച്ചാൽ താൻ പോടോ, താൻ ആരാണ്, താനില്ലെങ്കിലും ഇവിടെ mammokkaയുടെ സിനിമ ഉണ്ടാകും എന്നൊക്കെ പറയാൻ ആളുണ്ടാകും. പക്ഷേ ഒരാളെങ്കിലും ഒരാൾ, നമ്മളിപ്പോഴും 10 പേര് നല്ലത് പറഞ്ഞു, ഒരാൾ മാത്രം മോശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്കത് മോശം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഈ 10 പേര് പറയുന്നതിനെക്കാട്ടിയും ഭയങ്കരമായിട്ട് സ്പ്രെഡാകുന്നത് ഈ ഒരാൾ പറയുന്നത് തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ ഫാൻസോളികൾ എന്ന് പറയുന്ന ആ ടീമിനെ വിശ്വസിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഫാൻസുകാരെ പൂർണ്ണമായിട്ടും വിശ്വസിച്ചുകൊണ്ട് അവർക്കൊന്നും ഇത് കൊടുക്കാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരെയൊന്നും ഏൽപ്പിക്കാതിരിക്കുക എന്ന് എനിക്ക് mammokkaയോട് പറയാനുള്ളൂ. അപ്പൊ അങ്ങനെ ഒരുപാട് പേര് ഇനിയിപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമന്റുമായിട്ട് വരും, തീർച്ചയായിട്ടും വരും. പക്ഷെ എനിക്ക് അവരോടും പറയാനുള്ളത്, ഒരിക്കലും ഒരു സ്ത്രീയോട് mammokka അങ്ങനെ പറയാൻ പാടില്ല. ഇനി sandra thomas തെറ്റ് ചെയ്തവരാണ്, sandra thomasിന്റെ അനാവശ്യ ഇത് പരാതിയാണെങ്കിൽ തന്നെ mammokka അതിൻ്റെ അകത്ത് ഇടപെട്ടിട്ട് ആ പരാതി പിൻവലിക്കണം, കേസുമായി മുന്നോട്ട് പോകാൻ പാടില്ല. അതുമാത്രവുമല്ല, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം പല പ്രശ്നങ്ങളും അമ്മയിൽ നടന്നിട്ടുണ്ട്. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റാറുകൾ മാത്രം വാ തുറക്കത്തില്ല, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരൊരു അക്ഷരം പറയത്തില്ലല്ലോ ഇതിനെതിരെ. ഇപ്പോഴും നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഈ പിന്നെ എല്ലാവരും എന്ന് പറഞ്ഞാൽ ദിലീപിന്റെ ഭാഗത്ത് തന്നെയാണ്, അല്ലാതെ വേറെ ആരുടെയും ഭാഗത്തല്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഒരു നാടകമല്ലേ? ഈ നാടകമാണ് നമ്മളെല്ലാം കാണുന്നത് എന്നുള്ളതാണ്, വേറെ ഒന്നുമില്ല. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.